മറയൂർ ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിലെ പാളപ്പെട്ടി ആദിവാസി കോളനിയിൽ നിന്നും തൂവാനത്ത് പോയി മടങ്ങിയവർക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം. 3 പേർക്ക് പരിക്കേറ്റു. പാളപ്പെട്ടി മലയപ്പുലയ ഊര് സ്വദേശികളായ ബിനോജി, ഭാര്യ അജിത, ബിനോജിയുടെ സഹോദരി അരുണ എന്നിവർക്കാണ് ഒറ്റയാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പാളപ്പെട്ടി ആദിവാസി കോളനിയിൽ നിന്നും തൂവാനത്തെ പുഴയിൽ പോയി മടങ്ങിയവർക്ക് നേരെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. 3 പേർക്ക് പരിക്കേറ്റു. ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിലെ പാളപ്പെട്ടി മലപ്പുലയ ഊരിലെ അജിത, അജിതയുടെ ഭർത്താവ് ബിനോജി, ബിനോജിയുടെ സഹോദരി അരുണ എന്നിവർക്കാണ് ഒറ്റയാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്കാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്.
ഇവിടെ കുടിക്കാൻ പോലും കൂടെ ഇപ്പോൾ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ആൾക്കാർ എല്ലാം ചുമട് ചുമട എടുത്തുകൊണ്ട് പോയി അവിടെ കുളിച്ച് വൈകുന്നേരം 4 മണിയായിട്ടാണ് അവിടെ നിന്ന് കയറി വരുന്നത്. കയറി വരുന്ന സ്ഥലത്തിലാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ക്രാഷ് ചെയ്ത് പോകുന്ന വഴിയാണ് ആന. അത് വെള്ളം കുടിക്കുന്ന വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ താഴെ ഇറങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനെ. ഇവർക്കും അറിഞ്ഞില്ല, ആനയ്ക്കും അറിഞ്ഞില്ല. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. അതാണ്.
പാളപ്പെട്ടി ഊരിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലാണ് സംഭവം നടന്നത്. അവിചാരിതമായി ഓടിയെത്തിയ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട അജിതയെയും ബിനോജിയെയും കാട്ടാന തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടുമ്പോഴാണ് അരുണയ്ക്ക് പരിക്കേറ്റത്. ഊരിലേക്ക് ഫോൺ ചെയ്ത് വിവരം അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്തംഗം രാജമ്മയും ബന്ധുക്കളും വനപാലകരും ചേർന്ന് ചുമന്നും പിന്നീട് വാഹനത്തിലും ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. News bureau, Marayur.